Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സദ്യ ഒരുക്കാൻ കിടിലം പരിപ്പും അതുപോലെ തന്നെ നല്ലൊരു സ്പെഷ്യലായിട്ടുള്ളൊരു വടക്കറിയും, അതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഐറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ കുറച്ച് പരിപ്പെടുത്തിട്ടുണ്ട്. ഇതിപ്പം നമ്മുടെ തോരപ്പരിപ്പില്ലേ, അതാണേ. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഉപ്പ് ഞാൻ വെള്ളമാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ പരിപ്പ് വെക്കുന്ന ഒരു സ്റ്റൈലല്ല ഇത്. ഇതിൻ്റെ ശരിക്കും ഒരു നൊസ്റ്റു പരിപ്പും കൂടാണ്. കാരണം പണ്ട് ഞങ്ങളൊക്കെ ചെറിയ പ്രായത്തിൽ അമ്മ ഉണ്ടാക്കുന്ന ഒരു ടൈപ്പ് പരിപ്പാണ് കേട്ടോ. ഞങ്ങളുടെ അവിടെയൊക്കെ ഇതുപോലാണ് ഉണ്ടാക്കിയിരുന്നത്. നല്ലോണം പരിപ്പൊന്ന് വെന്ത് വരണം, നല്ലോണം തന്നെ വേവണേ. എന്നിട്ടിങ്ങനെ തവി കൊണ്ട് നന്നായിട്ടിങ്ങനെ ഉടച്ചുടച്ചങ്ങ് എടുക്കണം. നല്ല സ്പീഡിലങ്ങ് ഉടച്ചെടുക്കണേ. തീപ്പം ഞാൻ ഓഫാക്കിയിട്ടാണ് നിൽക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. കറണ്ട് പോയി കേട്ടോ, കൂടെ കൂടെ ഇവിടെ കറണ്ട് പോകും. ഞാൻ ഒരു വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ചുവന്നുള്ളിയും ഇച്ചിരിയും ജീരകവും ഒരു കാൽ ടീസ്പൂൺ ജീരകവും കുറച്ച് തേങ്ങയും അരപ്പിൻ്റെ ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സിയിലിട്ടിങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല വടുകനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ദേ നമുക്കിത് ആ പരിപ്പിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരിയും പരിപ്പേ ഉള്ളൂവെങ്കിലും ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാനും ഇളക്കാനും കലക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇച്ചിരി വലിയ പാത്രം എടുത്തത്. കുറേ കഴിഞ്ഞിട്ട് ഈ പാത്രം അങ്ങ് മാറ്റുവേ. ഇനി ഇത് പരിപ്പ് തിളയ്ക്കാൻ പാടില്ല, അടിയിൽ പിടിക്കാതിരിക്കാനും കൂടെ വേണ്ടിയിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് തവി കൊണ്ട് ഇളക്കി ഇളക്കി കൊടുക്കണം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ പറഞ്ഞതുപോലെ ഉപ്പ് കുറവാണെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. ഞാനിപ്പം ദേ കായപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഈ ഒരു ടൈപ്പിൽ പരിപ്പെന്ന് പറയുമ്പം നല്ല രസമാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഞാൻ ഇപ്പം നമ്മൾ പരിപ്പുണ്ടാക്കുന്ന വേറെ ടൈപ്പ്, വേറെ രീതിയിലാണ്. നമ്മൾ പയറ് പരിപ്പെടുക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇവിടെ കൊട്ടാരക്കര സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെറുപയർ വറുത്ത് അലവാക്കിയൊക്കെ എടുത്തിട്ടാണ്. അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ചൊഴിക്കാം. ഇരുമ്പ് ചട്ടിയിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അത് ദേ നമ്മൾ പരിപ്പിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. തമ്നേലിൻ്റെ ഫോട്ടോ എടുക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തത്. ഞങ്ങൾക്കിപ്പം ധാരാളമാണ് കേട്ടോ ഉച്ചക്കലത്തേക്ക് കഴിക്കാനായിട്ട്. അങ്ങനെ ദേ കിഡിലം നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പരിപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. പരിപ്പെന്ന് പറയുമ്പം സദ്യക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണ്. പക്ഷേ വടക്കോട്ടൊക്കെ കുറച്ചേ ഇങ്ങനെ വെക്കത്തുള്ളൂ. പക്ഷെ നമ്മൾ ഈ തെക്കൻ ജില്ലക്കാർക്ക് ഇത് മസ്റ്റാണ് കേട്ടോ. സാമ്പാറൊക്കെ കഴിക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ പരിപ്പാണല്ലോ ഒഴിക്കുന്നത്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം. ഇനി ദേ അടുത്തത് ഞാൻ കുറച്ച് ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. മെഷറിംഗ് കപ്പിൻ്റെ അര കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്.
അത് ദേ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. നല്ലോണം കുതിർന്ന് വീർത്തൊക്കെ വന്നിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുവാണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഉഴുന്നുവടക്കൊക്കെ അരയ്ക്കത്തില്ലേ, ആ ഒരു ടൈപ്പൊക്കെ തന്നെ കേട്ടോ. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. പക്ഷേ നമ്മൾ വെള്ളം ഒന്നും ഒഴിക്കരുത്. ഉഴുന്നുവടയ്ക്ക് നമ്മൾ അരയ്ക്കുമ്പം ആ ഒരു രീതിയാണല്ലോ. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നമ്മുടെ റെസിപ്പീസും വ്ളോഗ്സും കാര്യങ്ങളൊക്കെ മുടങ്ങാതെ കാണണേ. ഇനിത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു തരി പോലും ഞാൻ വെള്ളം ഒഴിച്ചില്ല. കുറച്ച് വെള്ളം ആ ഒരു ഉഴുന്നിങ്ങനെ നമ്മൾ കോരി ഇട്ടപ്പം വന്ന അത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഈ ഒരു പരുവത്തിലൊന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റണം. ആ ഒരു പരുവം ഒന്ന് നോക്കി വെച്ചിരുന്നാൽ മതിയേ. അങ്ങനെ ദേ ഞാൻ അതും കൂടി എടുത്ത് റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുവാണ്. ഇനി മിക്സിക്കകത്ത് ഈ ജാറിനകത്ത് നിന്ന് എടുത്തിട്ട് വേറൊരു കുഞ്ഞു പാത്രത്തിലാക്കി വെക്കാം. മാവൊക്കെ ദേ നല്ല കട്ടിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു ഇത് ഇതുപോലെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഞാനാണെങ്കിൽ ഇരുമ്പ് ചട്ടിക്ക് ഇരുമ്പ് ചട്ടിയല്ല ചീനിച്ചട്ടിക്കകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതെന്ന് പറഞ്ഞാലേ പണ്ടേ ഇവിടെ ഉള്ളൊരു ചീനിച്ചട്ടിയാണേ. വേറെയൊക്കെ ചട്ടികൾ മേടിച്ചാലും എന്തോ എനിക്കിതങ്ങ് കളയാൻ തോന്നുന്നില്ല. കാരണം അങ്ങനെ അടി പിടിക്കത്തൊന്നുമില്ല. മാത്രമല്ല പഴയ ഓർമ്മകളും എത്രയോ എത്രയോ റെസിപ്പീസൊക്കെ ഇവിടെ ചെയ്ത് പെരുമാറി വന്നിട്ടുള്ളൊരു ചീനിച്ചട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ കളയാതെ വെച്ചേക്കുവാ. പിന്നെ ഇത് കേടൊന്നും വന്നിട്ടുമില്ല, അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പം വെറുതെ എന്തിനാ എടുത്ത് വേസ്റ്റാക്കി കളയൊക്കെ ചെയ്യുന്നത്. ഒരു വശം ഇങ്ങനെ ചെറുതായിട്ട് മൊരിഞ്ഞ് വന്നപ്പോൾ നമുക്ക് പതിയെ മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ച് മറിച്ച് വിട്ടൊന്ന് മൊരിച്ചെടുക്കണം. അപ്പം നമ്മുടെ ഈ സദ്യ റെസിപ്പീസ് ഒരു രണ്ട് മൂന്ന് ഭാഗമായിട്ട് നമ്മൾ ഇടുന്നുണ്ട്. പുളിയിഞ്ചിയുടെ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ രണ്ട് ടൈപ്പ് പച്ചടി ഇട്ടിട്ടുണ്ട്. ഈ വടക്കറി ഇതൊന്നും അല്ല കേട്ടോ, ഞാൻ ഇതിന് മുന്നേ തന്നെ ഉരുളക്കിഴങ്ങ് വടക്കറി ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഒതൻറ്റിക്കായിട്ടുള്ള ടേസ്റ്റിലുള്ള കല്യാണത്തിനൊക്കെ വിളമ്പുന്ന അതേ ടേസ്റ്റിലുള്ളൊരു വടക്കറി നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. പിന്നെ ഉരുളക്കിഴങ്ങൊന്നും ഇടാതെ തന്നെ ചില്ലി വട റോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വേറെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും നല്ല സൂപ്പർ ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ചോറിൻ്റെ കൂടെ മാത്രമൊന്നുമല്ല കേട്ടോ, നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ഇഡ്ഡലിയുടെയും ദോശയുടെ ഒക്കെ കൂടെ നല്ല അടിപൊളിയായിട്ട് ചേർന്ന് പോകും. ഇഡ്ഡലിയുടെ കൂടാണ് കേട്ടോ കുറച്ചും കൂടെ എനിക്ക് നല്ല കോമ്പിനേഷനായിട്ട് തോന്നുന്നത്. ഞങ്ങൾ ഈ തിരുവനന്തപുരംകാർക്കേ വടക്കറി മസ്റ്റാണ് കേട്ടോ സദ്യക്ക്. പിന്നെ ദേ കൊല്ലം ജില്ലയിലോട്ട് വന്നപ്പം അത് മാറിയിട്ട് സ്റ്റൂ ആയിട്ട് മാറിയിട്ടുണ്ട്, കിഴങ്ങും സവാളയൊക്കെ. അതും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇനി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് മാറ്റി വെച്ചു ലാസ്റ്റ് താളിക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള എണ്ണയ്ക്കകത്ത് പട്ട, ഗ്രാമ്പു, തക്കോലം, ഏലക്ക ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പെരിഞ്ചീരകം ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഞാനിവിടെ രണ്ട് സവോള ഇതേപോലെ സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ക്യാരറ്റ്, ഒരു ചെറിയൊരു ക്യാരറ്റ്, അതും ഇതേപോലെ ചെറുതായിട്ട് സ്ക്വയർ ഷേപ്പ് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്കിങ്ങനെ തീയൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടേക്കണേ. എന്നിട്ട് നമുക്ക് ഇതാ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ ഒരു ടൈപ്പ് എന്ന് പറയുമ്പം സവോള അങ്ങനെ വെന്ത് വരുന്നതല്ല, ആ എണ്ണയ്ക്കകത്തും ആ ചൂടിലും ഒന്ന് മൊരിഞ്ഞും വരണം.
എന്നാൽ ആ ചൂട് കൊണ്ട് തന്നെ വേവുകയും വേണം. ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു റെസിപ്പിയാണ്. ടെംപ്റ്റിംഗ് റെസിപ്പീസിൻ്റെ സ്പെഷ്യൽ വടക്കറി എന്നങ്ങ് വിചാരിച്ചാൽ മതി കേട്ടോ. ഇനി ഇതേ കുറച്ച് ഗ്രീൻ പീസും കൂടി, ഫ്രോസണാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. മറ്റേ ഗ്രീൻ പീസ് ആണെന്നുണ്ടെങ്കിൽ കുതിർത്ത് ഒക്കെ വേവിച്ചിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി ഇതേ ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റി വഴറ്റി അങ്ങ് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളുണ്ടല്ലോ ഇതിന് മുമ്പ് പല ടൈപ്പ് പായസത്തിൻ്റെയൊക്കെ ഇട്ടിട്ടുണ്ട് വീഡിയോ. പിന്നെ അതുപോലെ തന്നെ നല്ല വെള്ളനാരങ്ങ അച്ചാറിൻ്റെയും കിടിലം ക്യാബേജ് തോരൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ ഒട്ടും ചേർക്കാത്ത ബീറ്റ്റൂട്ട് പച്ചടി, അതുപോലെ തന്നെ തേങ്ങയില്ലാത്ത പൈനാപ്പിൾ പച്ചടി, ഇതിൻ്റെ എല്ലാ വീഡിയോസേ ചാനൽ തുടങ്ങിയിട്ട് നാല് വർഷം ആയില്ലേ, അപ്പം രണ്ട് മൂന്ന് രണ്ട് വർഷം മുമ്പൊക്കെ തന്നെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതേ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് പിന്നെ ഈ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണേ. അതും കൂടി ഇട്ടിട്ട് ഒന്നിങ്ങനെ വറുത്ത് കൊടുക്കണം. മല്ലിപ്പൊടി ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ മുളക് പൊടി ചേർക്കുന്നത്. ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ പൊടികൾ കുറച്ച് കൂടുതൽ ചേർക്കണം. കാരണം നമുക്ക് പിന്നീട് ആ വടയൊക്കെ ഇടുമ്പം ആ ഒരു പിന്നെ നമുക്ക് മൂപ്പിച്ച് അങ്ങനെ ചേർക്കാനൊന്നും പറ്റത്തില്ല, അതുകൊണ്ടാണേ. അങ്ങനെ ദേ നമ്മുടെ മല്ലിപ്പൊടിയും ഏകദേശം ഇങ്ങനെ മൊരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിതിൽ പച്ചമുളകും കാര്യമൊന്നും ചേർത്തിട്ടില്ല, ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണേ. ഒരു ഒന്നേകാല് ഒന്നര ടേബിൾ സ്പൂൺ വരെ, അത് നിങ്ങളുടെ കയ്യിലുള്ള മുളകിൻ്റെ എരിവ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഈ പറയുന്ന പരുവത്തിലുള്ള മുളക് പൊടി ചിലപ്പം നിങ്ങൾക്ക് എരിവ് കൂടുതലായിരിക്കും, ചിലപ്പം എരിവ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അത് നോക്കിയിട്ട് ആ ഒരു ടൈപ്പിൽ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് മൊരിഞ്ഞ് വരാൻ വേണ്ടി ഇങ്ങനെ ഇളക്കിയൊക്കെ കൊടുക്കണം. എന്നിട്ട് ചെറിയ ചൂടുവെള്ളം ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുത്തേക്കണം, ഒന്ന് നെകക്ക അങ്ങ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളിത് ഇപ്പോൾ ചേർത്ത് കൊടുത്തത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള ഗരം മസാലയാണേ. ഇപ്പം ഒരുമാതിരി ഓട്ട വെള്ളം പോലെ തോന്നുമായിരിക്കും, പക്ഷെ തിളയൊക്കെ വരുമ്പം ഇച്ചിരി കട്ടിയായിട്ടൊക്കെ വന്നോളേ. നമ്മുടെ സവാളയൊക്കെ അപ്പോഴത്തേക്ക് നന്നായിട്ടിങ്ങനെ വെന്ത് ഉടഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഫോണിൻ്റെ ക്യാമറയിലോട്ട് ആവി ഇങ്ങനെ തെറിച്ച് വരുവാണേ. എനിക്ക് വേറൊരു സ്ഥലത്ത് വെച്ച് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. കാരണം ഫോണും ക്യാമറയും ട്രൈപ്പോഡും, ക്യാമറയല്ല ഫോണും ട്രൈപ്പോഡും ഒക്കെ വെക്കാനായിട്ട്. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ, നല്ല പച്ച തേങ്ങയും ഒരു ടീസ്പൂൺ പെരിഞ്ജീരകവും പത്ത് പന്ത്രണ്ട് കശുവണ്ടി പരിപ്പും കൂടി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കശുവണ്ടി പരിപ്പ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി നന്നായിട്ട് നല്ല വടുകനെ അങ്ങ് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അതും കൂടി ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ ഗ്യാസ് ഒന്ന് സിമ്മാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ല കുറുകിയ തേങ്ങാപ്പാലുണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. അതൊന്നും ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഒരു കാൽ കപ്പൊക്കെ മതി കേട്ടോ. കാരണം നമ്മളിപ്പം വട കുറച്ചല്ലേ എടുത്തുള്ളൂ. ഇത് വറുത്ത് വെച്ചപ്പോൾ തന്നെ സംഭവം കുറച്ചൊക്കെ തീർന്നിട്ടുണ്ട്.
ഓരോരുത്തരായിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളങ്ങ് സമ്മതിച്ചു. എല്ലാവർക്കും ആഗ്രഹം കാണത്തില്ലേ അങ്ങനെ കഴിക്കാനൊക്കെ. ഇത് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ബാക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള വട ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇതിനകത്ത് കിടന്നിനി വട കുറച്ചും കൂടെ വീർത്തൊക്കെ വരുവേ. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ സദ്യ ആയാലും ഓണത്തിനായാലും ഇച്ചിരി ഉണക്കമീനെങ്കിലും കിട്ടിയാൽ കൊള്ളാമെന്ന് വിചാരിക്കുന്നവരൊക്കെ കാണും കേട്ടോ. അല്ലെങ്കിൽ ഒരു ഇറച്ചി കഷ്ണം കിട്ടിയാൽ കൊള്ളാമെന്നൊക്കെ വിചാരിക്കുന്നവർ കാണും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്കൊരു മസാല മണമൊക്കെ വേണമെങ്കിൽ ഈ ഒരു കറിയൊക്കെ ട്രൈ ചെയ്യാമെന്നുള്ളതേ ഉള്ളേ. ഇനി ഇതേ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള വെളിച്ചെണ്ണയില്ലേ, അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കശുവണ്ടി പരിപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി ആ കശുവണ്ടി കരിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ച് അതൊരറ്റത്തോട്ട് മാറ്റി വെച്ചിട്ട് കടുക് പൊട്ടി വന്നപ്പോഴത്തേക്കും കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ ദേ നമ്മൾ തംബ്നെയിലിൻ്റെ ഫോട്ടോ എടുക്കാൻ പോവുകയാണ്. ഇതുപോലെ വേറൊരു നല്ല അടിപൊളി പാത്രത്തിലാക്കി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മീതേക്ക് ഇങ്ങനെ അതങ്ങ് തട്ടിക്കൊടുക്കുവാണേ. അപ്പോൾ ഗ്യാസ് നല്ല ചൂടായിട്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ എൻ്റെ ചപ്പാത്തി പലക എടുത്ത് മാറ്റിയിട്ട് ഞാനിതുപോലൊരു സ്റ്റീൽ പ്ലേറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തത്. ഈ വീഡിയോ രണ്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് തന്നെ ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുവാണ്. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് ഇടണം. നിങ്ങളീ തരുന്ന ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് എനിക്ക് ഒത്തിരി ഒത്തിരി വലുതാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ ഈ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും വലുത്. പിന്നെ വേറൊരു സന്തോഷം കൂടെ പറയാനുണ്ട്. നമ്മുടെ ഈ ഫാമിലി ഉണ്ടല്ലോ ടു കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അങ്ങനെ എന്താ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ വടയൊന്നും പൊടിഞ്ഞൊന്നും പോകാതെ നോക്കണം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ കൂടെ നിൽക്കണം. വീണ്ടും വരാം. Thanks for watching.